Welcome to Anjali's Food Court. ഇന്നത്തെ റെസിപ്പി chakka varattiyathu. അപ്പോൾ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലെങ്ങനെയാണ് chakka വരട്ടുകയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈസി മെത്തേഡ് അത്. chakka വരട്ടുന്നതിന് മുന്നേ എന്നും പറയാറുള്ളതാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ഇനി നമുക്ക് chakka varatti ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു chakka, അതായത് ഒരു ചെറിയ ചക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് മടലൊക്കെ കളഞ്ഞ് ചവണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ മിക്സിയിൽ ഇവനെ അരച്ചെടുക്കും. നമ്മൾ വേവിക്കണമൊന്നുമില്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന chakka varattiയാണ്. അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ സാബിക്ക് കണ്ണൂർ എൻ്റെ അടുത്ത് പറയും, ആ വീണ്ടും ചക്കയും കൊണ്ടുവന്നു, ഒരു വട്ടം ഞാൻ ഒടിച്ചു വിട്ടതാണ് എന്ന്. സാബിക്ക് ഇനി ഒരു റെസിപ്പിയും കൂടി ഉണ്ട്. സാബിക്ക് വേറെ ആരുമല്ല, നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാണ്. അതുപോലെ കുറേ പേരുണ്ട് എനിക്ക്. വിസ്മ ചേച്ചി, അഞ്ജു ചേച്ചി, വിജിമോൾ ചേച്ചി, പിന്നെ പറയാൻ കുറേ പേരുണ്ട്, വിപിനുണ്ട്, അങ്ങനെ കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എൻ്റെ ഒരു ഫാമിലിയിലത്തെ ആൾക്കാരെ പോലെ തന്നെയാണ്. എപ്പോഴും മെയിലയക്കും റെസിപ്പി ട്രൈ ചെയ്തിട്ട് അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എത്ര സ്വാതന്ത്ര്യം എടുത്ത് പറയണമെന്നൊന്നും വിചാരിക്കരുത്. ഇനി നമുക്ക് ഈ chakka മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. വേവിക്കണമൊന്നുമില്ല, പച്ചക്ക്. ഇപ്പം നമ്മൾ chakka മുഴുവനും ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അധികം നേരമൊന്നും പിടിക്കണ്ട, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ ദാ ഇങ്ങനെ അരച്ചെടുത്തു. പഴുത്ത chakka വേവിക്കാതെ അരച്ചെടുത്താണ് ഇത്. വർത്താനത്തിൻ്റെ ഇടയിൽ അത് വിട്ടു പോകണ്ട വെച്ചിട്ടാണ് വീണ്ടും എടുത്തു പറഞ്ഞത് കേട്ടോ. chakka അരച്ചൊക്കെ റെഡിയായി. ഇനി ഒരു ഉരുളി അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ചൂടാവട്ടെ. ഇപ്പോൾ അതാ നന്നായി നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? chakka അരച്ചത് ഇതിലേക്ക് ചേർത്ത് വെക്കുക. നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്, chakka ആദ്യം നന്നാക്കി വെക്കും, അതൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെയാണ് ഇതുണ്ടാക്കിയെടുക്കുക അല്ലേ? ഇത് ഈസി ആയിട്ട് ഒരു വ്യത്യാസവുമില്ല. നമ്മൾ chakka എങ്ങനെയാണ് വരട്ടണേ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈസി മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി വേവിക്കുകയും വേണ്ട, കുറേ നേരം ഇട്ട് ഇളക്കും വേണ്ട. chakka വരട്ടാനായിട്ട് ഇനി അടുത്ത് വേണ്ടത് ശർക്കര പാനിയാണ്. അത് 5 അച്ച് ശർക്കര 3/4 ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കിയതാണ് ഇത് കേട്ടോ. ശർക്കര പാവ് ഇനി എന്താ ചെയ്യേണ്ടത്? ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൽ വല്ല കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പെടണ്ടാച്ചിട്ടാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പണ്ടൊക്കെ ഒരു ദിവസത്തെ പണിയാണ് ഈ chakka വരട്ടാന്ന് പറഞ്ഞാൽ. ഓ ഇടങ്ങേറ് പിടിച്ച പണിയാണ്. ഇപ്പം കണ്ടില്ലേ എന്തൊരു എളുപ്പമാണ്, വേവിക്ക പോലും ചെയ്യണില്ല നമ്മൾ, നല്ല എളുപ്പത്തിലുണ്ടാക്കാം. ശർക്കരപ്പാവും അതുപോലെ തന്നെ ചക്കയൊക്കെ നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക, ഒന്ന് നീങ്ങിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, ഇത് പൊട്ടിത്തെറിച്ചിട്ട് മുഖത്തേക്കും മേത്തേക്കും കയ്യുമ്മിലും കാലുമ്മിലും ഒക്കെ ആയി നല്ല ചന്തം ഉണ്ടാവും. അതുകൊണ്ടാണ് പറയണത്. ഒരു 10 മിനിറ്റ് നന്നായി ഇളക്കിയതിന് ശേഷം ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആ പൊട്ടലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞു. അതുകൊണ്ടാണ് ഈ പൊട്ടൽ മാറിയത്. ഒന്ന് കുറുകി തുടങ്ങി. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് chakka varatti എന്ന് പറയുന്ന സംഭവം 30 മിനിറ്റിൽ റെഡി എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ബാക്കിയൊക്കെ ആണെങ്കിൽ കയ്യിൻ്റെ പണി തീരില്ലേ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ഞാനിങ്ങനെ കുറേ നേരം കാണിച്ചു തരില്ല, ഞാൻ സമയം പറഞ്ഞുതരാം. ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്ന് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഈ സമയത്ത് കുറച്ചും കൂടി നെയ്യിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ല വെച്ചിങ്ങനെ അത് കുറച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാധാരണ ഏലക്കാപ്പൊടി ചുക്ക് പൊടിയൊക്കെ ഇടാറുണ്ട് ചിലർ. ഞാൻ ഇതിൽ നെയ്യ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നെയ്യ് ഒരു ടീസ്പൂൺ കൂടിയും ചേർത്ത്, 1 ടേബിൾ സ്പൂണും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കിയെടുക്കട്ടെ. ഇപ്പോൾ ഏകദേശം റെഡിയായി തുടങ്ങി. ഉരുളിയിൽ നിന്നൊക്കെ വിട്ടുപോരുന്ന പാകമായിട്ടുണ്ട്. ഇനി അധികം വരട്ടനില്ല, കാരണം കുറച്ചേ ഉള്ളൂ നമുക്കിത്. പാകമൊക്കെ ആയി, അതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. ഇനിയും വരട്ടെ, ഇനിയും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചിലരിതിൽ തേങ്ങാപ്പാൽ ഒഴിക്കും ശർക്കര പാനിയുടെ കൂടെ. തേങ്ങാപ്പാൽ ചേർക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ കൂടുതൽ സമയം എടുക്കണില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് കാണിച്ചത്. ഉരുളിയിൽ നിന്ന് വിട്ടുവരുന്ന പാകം എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നത് ഇതേപോലെ അങ്ങോട്ട് ഉരുട്ടുമ്പോൾ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ കറക്റ്റ് പാകമാണ്. ഇത് നിർത്തി വെച്ചെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി കഴിക്കാനുണ്ടാവും. ഇനിയും കൂടി വരട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, കുറേശ്ശെ കിട്ടുള്ളൂ. കറക്റ്റ് പാകമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നിർത്തി. ഇനി ഇത് നമുക്ക് നല്ല ഡപ്പയിലാക്കിയിട്ട് എടുത്ത് വെക്കാം. കുറേ കാലമൊക്കെ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ പറയേ വേണ്ട, കുറേ നാളിരിക്കും. പിന്നെ പൂപ്പൽ വരാണ്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര വെതറുക. നമ്മൾ ഏത് പാത്രത്തിലാണ് ഉടനെ ഇട്ട് വെക്കണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് പഞ്ചസാര വെതറി വെച്ചെങ്കിൽ പൂപ്പൽ വരില്ല എന്നാണ് പറയുക. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാനുള്ളതുണ്ട്. ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് ഇത് കാലിയാക്കും. ഇനി നമുക്ക് അടുത്ത കൊല്ലം നന്നായിട്ട് കുറേ chakka കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വരട്ടാം കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടെ മറക്കാതെ പ്രസ് ചെയ്യണം. എന്നാലാണ് പുതിയ വീഡിയോസ് ഇടുമ്പോൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട് എന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ശരി, ടാറ്റ, thank you.